ഉത്സവകാലമാണല്ലോ. ആഘോഷങ്ങൾക്കിടയിൽ അപ്രതീക്ഷിതമായി എത്തുന്ന അപകടങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞുള്ള അപകടം നമ്മൾ കണ്ടത്. പക്ഷേ ചെറുതും വലുതുമായ വെടിക്കെട്ട് അപകടങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുമുണ്ട്. ഇന്നലെ കണ്ണൂരിലും ഉത്സവത്തിനിടെ വെടിക്കെട്ട് അപകടമുണ്ടായി. മീൻകുന്നിൽ ക്ഷേത്രോത്സവത്തിനിടെയുണ്ടായ അപകടത്തിൽ ആറു പേർക്കാണ് പരിക്കേറ്റത്. ഒരാളുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്.
പുലർച്ചെ അഞ്ചു മണിയോടെ തെയ്യംകെട്ടുത്സവത്തിനിടെയാണ് അപകടമുണ്ടായത്. കത്തിച്ച അമിട്ട് മുകളിലേക്ക് പോകുന്നതിനു പകരം താഴെ ആൾക്കൂട്ടത്തിനിടയിൽ വീണുപൊട്ടി. അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ മംഗലാപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തെയ്യം കാണാൻ നിന്ന ജനക്കൂട്ടത്തിന്റെ തൊട്ടടുത്താണ് അമിട്ട് പൊട്ടിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
ആ ഇവിടെ നാല് മണിക്കാണ് തെയ്യം ഇറങ്ങി വരുന്നത്. എന്തെന്ന് വെച്ചാൽ ഇവിടെ നാല് മണിക്ക് ഒരു ബപ്പിരിയൻ തെയ്യം എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ആ തെയ്യം കാണാൻ വേണ്ടിയെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ സമീപ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും ഉണ്ടാവും. വെച്ചാൽ അത്രയും ജനക്കൂട്ടമായിരിക്കും ഉണ്ടാകുക. പക്ഷേ ഇവിടെ ചെറിയൊരു ചൈനീസ് പടക്കമാണ് പൊട്ടിയത്. ചിലത് നേരെ മേലെ പോയിട്ട് പൊട്ടേണ്ടത് താഴെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ വന്ന് പൊട്ടിയിട്ടാണ് ഈ ആറ് പേർക്ക് പരിക്ക് പറ്റിയത്.
വെടിക്കെട്ടിന് അനുമതിയുമില്ല. ഇവിടെ ഇവിടെ വെടിക്കെട്ട് നടത്താൻ പറ്റില്ല നമുക്ക്. വെച്ചാൽ ഇവിടെ യോഗീശ്വരൻ്റെ ഒരു സാന്നിധ്യമുള്ള സ്ഥലമാണ്. അപ്പുറം നാഗത്തിൻ്റെ ഇതുണ്ട്. ഇവിടെ അങ്ങനെ നമുക്കങ്ങനെ ഉത്സവത്തിന് അങ്ങനെ ഒരു വെടിക്കെട്ടില്ല. ആചാരത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ ശബ്ദം കുറഞ്ഞ് ചെറിയ ചെറിയ പടക്കം പൊട്ടിക്കുന്നതല്ലാണ്ട് വേറെ അങ്ങനെ ഒരു കരിമരുന്ന് പ്രയോഗം അങ്ങനത്തെ ഒന്നും ഈ പറമ്പിൽ ഇല്ല.
എന്നാൽ പടക്കം പൊട്ടിച്ചതിൽ പങ്കില്ലെന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ വിശദീകരണം. തെയ്യം കാണാനെത്തിയവരിൽ ചിലരാണ് തങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അമിട്ട് പൊട്ടിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വെടിക്കെട്ടിന് അനുമതിയുണ്ടായിരുന്നില്ലെന്നും വിശദമായ അന്വേഷണം നടത്തുമെന്നും സ്ഥലം സന്ദർശിച്ച A C P B Karthik വ്യക്തമാക്കി. Reporter Kannur.